എന്നോട് വളരെ ആ, വളരെ ഉയർന്ന എസ് എഫ് ഐയുടെ സ്ഥാപക നേതാക്കളുടെ ആൾ പറഞ്ഞത്, ആ, അടിയന്തരാവസ്ഥ കാലത്തിന് മുമ്പ് രാജനടക്കമുള്ള ആളുകൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ചെഗുവേര ദിനം ആ ആഘോഷിച്ചതിന് എസ് എഫ് ഐ യൂണിറ്റ് പിരിച്ചുവിട്ട ഒരു ചരിത്രം കൂടിയുണ്ട്. പക്ഷേ എനിക്കത് തെളിവില്ലാത്ത കാരണം ഞാൻ എഴുതിയിട്ടില്ല.
അല്ല, എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഈ അടുത്ത സമയത്ത് പറഞ്ഞിരുന്നു, അദ്ദേഹം ചുമതലയിരുന്ന സമയത്ത് ചെഗുവേര ദിനം നടത്തിയതിന് അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചു പാർട്ടി.
ആ ഇത് ഓ അപ്പോൾ ഇത് സത്യം.
അത് നേരിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഇത് ശരിയാവാനുള്ള സാധ്യതയുണ്ട്.
അതായത് അങ്ങനെ നക്സൽ സ്വാധീനമുള്ള എസ് എഫ് ഐ യൂണിറ്റുകളിൽ ചെഗുവേര ദിനം ആചരിച്ചതിന് പിരിച്ചുവിട്ട ഒരു യൂണിറ്റ് ഈ രാജൻ്റെ എഞ്ചിനീയറിംഗ് കോളേജ് യൂണിറ്റായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വ്യക്തി എനിക്ക് തോന്നുന്നു ഇ എം എസ് ചെഗുവേര എന്നൊരു വാക്ക് എഴുതിയിട്ടില്ല. ഞാൻ ഇ എം എസിൻ്റെ എല്ലാ പുസ്തകവും ഒരിക്കൽ പോലും അദ്ദേഹം അങ്ങനെ ചെഗുവേര ഉയർ ചെഗുവേരയെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടില്ല. ഇനി വല്ല എവിടെയെങ്ങാനും ആകെ എനിക്ക് തോന്നുന്നു എം എ ബേബിയും സി പി ജോണും മാത്രമാണ്. സി പി ജോൺ ആ ഗറില്ല യുദ്ധതന്ത്രം മലയാളത്തിലേക്ക് പകർത്തി. എം എ ബേബി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ചെഗുവേരയുടെ മകളെ ഇവിടെ കൊണ്ട് ആദരിച്ച് കൊണ്ട് നടന്നിട്ടുണ്ട്. അതിലപ്പുറമൊന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ചെഗുവേരായിട്ട് നല്ല അകലം ഭാവിച്ചിരുന്നു. സി പി ഐ ആ കാലഘട്ടത്തിൽ പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ആണ് ആദ്യത്തെ ചേ എന്നുള്ള പുസ്തകം ഇറങ്ങണത്. പക്ഷേ ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം അതല്ല. ഞാൻ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഭാനുമതി എന്നുള്ള ഒരു എ ആർ റേഡിയോൻ്റെ റേഡിയോൻ്റെ ആകാശവാണിയിൽ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പരസ്യമായിട്ട് പറയുന്നുണ്ട്, I am not a communist, I am only a socialist. എന്നിട്ട് അദ്ദേഹം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വളരെ ചരിത്രപരമായ പഴയ ഒരു സംസ്കാരമുണ്ട്, ഗാന്ധിജിയുണ്ട്, so you not require any kind of എന്താ റെവല്യൂഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രക്തരൂക്ഷിതമായ വിപ്ലവങ്ങൾ വേണ്ടി വന്നില്ല. നിങ്ങൾക്ക് ചരിത്രപരമായി പ്രാധാന്യമുള്ളൊരു ഫിലോസഫി ഉണ്ട്, and you have a Gandhiji എന്ന്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഗാന്ധിജിയുണ്ട്, ഹൈന്ദവ ദേശീയതയുടെ ഒരു പിൻബലമുണ്ട്, നിങ്ങൾക്ക് അത് കാരണം ഇത് ആവശ്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിൽ നമ്മൾ എന്തൊക്കെയാണോ ചെഗുവേര എന്ന് ഉദ്ദേശിക്കുന്നത് അതൊന്നും ആയിരുന്നില്ല അദ്ദേഹം.
അതുപോലെ ഈ ഫിഡൽ കാസ്ട്രോ ഈ ആളിനെ ഒരു ശല്യക്കാരനായിട്ടാണ് കരുതിയിരുന്നതെന്നുള്ള എതിർവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്ത് തോന്നുന്നു ഈ നോക്കിയതിന് ശേഷം, റെഫറൻസുകളൊക്കെ നോക്കിയതിന് ശേഷം? അതിൽ
ഞാനും ഈ വാദങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തെളിവുകളുണ്ടായിരുന്നില്ല. പക്ഷേ ചേ ആൻഡ് ഫിഡിൽ എന്നുള്ള പുസ്തകത്തിൽ അത് they are the friends, thick friends എന്ന് പറഞ്ഞ് തെളിയിക്കാൻ എഴുതിയ പുസ്തകത്തിൽ പോലും ചെഗുവേരയും ഫിഡലും തമ്മിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ചേ ക്യൂബയിൽ നിന്ന് വിട്ടുപോയപ്പോൾ രഹസ്യമായിട്ടാണ് ഒളിച്ചോടുക ചെയ്തത്. അദ്ദേഹം പിന്നെ ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ക്യൂബയിൽ നിന്ന് ആദ്യം പോയത് ബൊളീവിയയിലേക്കല്ല, കോങ്കോയിലേക്ക് പോയി യുദ്ധം നടത്തി തോറ്റ് തിരിച്ച് ക്യൂബയിലേക്ക് വിളിച്ചിട്ട് പോലും വന്നില്ല. അദ്ദേഹം മറ്റു പല രാജ്യങ്ങളിലും രഹസ്യമായിട്ട് ക്ലീൻ ഷേവൊക്കെ ചെയ്ത് വേഷം മാറി നടക്കുകയായിരുന്നു. അപ്പം അവർ തമ്മിലുള്ള ബന്ധം പലപ്പോഴും വിട്ടിരുന്നു എന്നുള്ളത് ഒരു സംശയമില്ല. അദ്ദേഹം പക്ഷേ ഫിഡിൽ അപാര ബുദ്ധിമാനായിരുന്നു. ഫിഡിൽ കൃത്യമായി ചെഗുവേര ഉപയോഗിച്ചിരുന്നു ഓരോരോ കാലഘട്ടങ്ങളിൽ. ഗ്രാൻമേൽ വന്നപ്പോഴും അദ്ദേഹം ഉപയോഗിച്ചു. പക്ഷേ അതിനുശേഷം അറിയുമെന്നറിഞ്ഞൂടാ, ഈ വിപ്ലവ നേതാവ് അല്ലെങ്കിൽ ഗറില്ല യുദ്ധതന്ത്രജ്ഞനെ അല്ല സൈനിക നേതാവാക്കിയത്, സൈനിക മന്ത്രിയാക്കിയത് ക്യാമിലോനായിരുന്നു. അതിന് കാരണങ്ങളുണ്ട് കേട്ടോ, അത് ശരിയുമാണ്, ഫിഡൽ ചെയ്തത് ശരിയുമാണ്. ഇദ്ദേഹത്തെ ഒരു ജയിലിൻ്റെ ഒരു അധിപനാക്കുക ചെയ്തത്. അവിടെ ആൾക്കാരെ കൊന്നു തള്ളുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏക പണി. നന്നായിട്ട് ചെയ്ത പണി അത് മാത്രമുണ്ടോ, അറിയാവുന്നൊരു പണി പുള്ളി കൃത്യമായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ ചെഗുവേര ആ കാലഘട്ടത്തിൽ ഒന്നും ആയിരുന്നില്ല. എന്നിട്ട് ആ നാല് വർഷം അഞ്ച് വർഷക്കാലം പുള്ളി ഏതാണ്ട് നാലഞ്ചോളം ഉദ്യോഗത്തിൽ വരുന്നുണ്ട്. ഏറ്റവും വലിയ ആർ ബി ഐയുടെ അന്നത്തെ അവിടുത്തെ റിസർവ് ബാങ്കിൻ്റെ തലവനാക്കി വെച്ചപ്പോഴും തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്ന, ലോകത്തിൽ അത്തരത്തിൽ അതായത് ബാങ്കിൻ്റെ തലവന് തൂക്കിക്കൊല്ലാൻ അവകാശം കിട്ടുന്ന ഒരു വളരെ വലിയ വിശാലമായ അവകാശമുള്ള കാലഘട്ടത്തിൽ ചെഗുവേര ജീവിച്ചിരുന്നു. ഇതെല്ലാം അഞ്ച് മാസമോ ഒരു വർഷമൊക്കെ ആയിരിക്കും എപ്പോഴും ഇങ്ങനെ മാറ്റിക്കൊണ്ടിരുന്നിരുന്നു. അത് ഫിഡലിൻ്റെ എതിർപ്പ് കൊണ്ട് മാത്രമല്ല, ഒരു കഴിവുകേടിൻ്റെ പര്യായമായിരുന്നു. കാരണം പുള്ളി പഞ്ചസാരയ്ക്ക് വേണ്ടി പ്രത്യേകം ഫാക്ടറി ഉണ്ടാക്കി ഇൻഡസ്ട്രിയൽ മിഷൻ. അത് അത് തന്നെ ഉടനെ തന്നെ ക്ലോസ് ചെയ്തു. ഇങ്ങനെ ഇത്തരത്തിലുള്ള പിന്നെ അദ്ദേഹത്തിൻ്റെ തിയറീസൊക്കെ വിചിത്രമായ തിയറിയായിരുന്നു. ഇപ്പം അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഞാൻ കൂടുതൽ സമയമില്ലാത്ത കാരണം പറയുന്നില്ല. ഒരാളുടെ തൊഴിലിൻ്റെ എടുക്കുന്ന സമയത്തിനനുസരിച്ച് ജോലി കൊടുക്കണം, അതിൻ്റെ വാല്യൂവും അതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ എച്ച് എം ടി വാച്ചിനും മറ്റേ ഒമേഗയ്ക്കും ഒരേ വാല്യൂ കൊടുക്കേണ്ടി വരും. കാണിക്കുന്ന സെയിം സമയം ഒരുപക്ഷെ സമയവും തുല്യമായിരിക്കുമല്ലോ. അങ്ങനത്തെയൊക്കെ പല ലോകമണ്ടത്തരങ്ങളുടെ തിയറികൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് ആ സമയത്ത് റഷ്യയും ശക്തമായിട്ട് പുള്ളി എതിർക്കുന്നുണ്ട് കേട്ടോ ഇത്തരത്തിൽ. അത് കാരണം റഷ്യയുടെയും തലവേദനയായി ഫിഡലിൻ്റെയും തലവേദനയായി എന്നുള്ളതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. അത് കാരണം ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ അത്ര ഗുണകരമായിരുന്നില്ല. മാത്രമല്ല ചെഗുവേര മരിച്ചപ്പോഴൊന്നും ചെഗുവേരയുടെ ബ്രദർ അർജൻറ്റീനയിൽ നിന്ന് വന്നിട്ട് പോലും ക്യൂബയിൽ നിന്ന് ആരും ചെന്നില്ല. ബോഡി കണ്ടെടുക്കണം നയൻറ്റീൻ നയൻറ്റി സെവനിലാണല്ലോ അസ്ഥിപഞ്ജരം. I mean ഒരു ശ്രമം ഉണ്ടായിരുന്നില്ല. അതുവരെ ഉപേക്ഷിച്ച് ഉപേക്ഷിക്കപ്പെട്ട ചെഗുവേരയാണത്. സത്യത്തിൽ വളരെ കഷ്ടമായിരുന്നു ജീവിതം.